What the fuck?
Oh my God.
Hi.
എന്താ ഇത്?
ആ ആ ആ
എല്ലാം പോച്ച്.
ഗൈസ്, ഞാൻ മുടി വെട്ടാൻ പോവാണ്. കഴിഞ്ഞ ഒരു വർഷമായി ഞാൻ മുടി വെട്ടിട്ട് ഒരു വർഷമായി. കേൾക്കുന്നുണ്ടോ എന്തോ. ഞാനൊരു VLOG ഇതെന്തായാലും ഞാൻ വീഡിയോ ഇടും. ഞാൻ ഇതേപോലെ ഒരു 10-150 VLOG ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഞാൻ വീഡിയോ ഇടും. ഇത് കേൾക്കുന്നുണ്ടായാലും ഇല്ലെങ്കിലും ഞാൻ മുടി വെട്ടാൻ പോവാണ് ഗൈസ്. ഒരു വർഷമായി ഞാൻ വളർത്തിയ മുടിയാണ്. അവസാനമായിട്ട് നല്ലൊരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റിയില്ല. രാത്രിയാ. എത്ര മണി? 8:15. 8:15.
നമ്മൾ തൈര് മുളക് തൊണ്ടാട്ടം തൊണ്ടാട്ടം. നമ്മൾ തൈര് മുളക് തൊണ്ടാട്ടം തൊണ്ടാട്ടം. തൈര് മുളക് തൊണ്ടാട്ടം തൊണ്ടാട്ടം. നമ്മൾ.
ഹായ്.
എന്താ സംഭവം? ഇതാരാ? എന്താ സംഭവം? എന്താ പറ്റിയ? എന്തൊരു മനമാറ്റം?
എന്താ പറയാനുള്ളത്? എന്താ പറയാനുള്ളത്? എന്താ പറയാനുള്ളത്? പറ.
വേറെ തന്നെ ഒരാള്. സോറി, എനിക്ക് ഫ്ലാറ്റ് മാറിയത്.
ഓ my God. അതിപ്പോ എന്റെ മോനെ, എന്താ കിളിയേ? എന്താ ഇത്?
ആ ആ ആ
എല്ലാം പോച്ച്. എവിടെ?
What the fuck? Oh shit! എന്താ ഇത്?
ആ എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
So you looks very different, man.
ആ
You looks like very cute. Cute ആയിട്ടുണ്ട്.
Thanks.
Yeah. So completely ആള് മാറി.
ദൈവമേ, ഇതാ കാട്ടി വെച്ചേ. ഇത് ഭംഗിയുണ്ടായിരുന്നു ചെറുക്കനാ.
റിയാക്ഷൻസ് എടുത്താ ബ്രദർ.
എന്ത് ഈ കാണാൻ വയ്യാതൊക്കെ.
മ്യൂസിക് എന്താണ് ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
ഒരു പുതിയ ചെക്കനെ കണ്ട പോലെ ഉണ്ട്.
ഒരു മികച്ച ഒരു ഇതൊക്കെ എന്താ?
മികച്ച.
നല്ലതാണ്, ചേഞ്ചസ് വളരെ നല്ലതാണ്.
ഓൺലൈൻ ആയി.
ആ എന്താണ് ഇതിനെ കുറിച്ച് രണ്ട് വാക്ക്
പക്ഷേ ഇത് കുറച്ചുകൂടി വൃത്തിയിൽ വെട്ടായിരുന്നു.
റെസ്പോൺസ്.
എടാ,
എന്താണ് പറയാനുള്ളത് ഇതിനെ കുറിച്ച്?
അയ്യോ, ഒരു ക്യൂട്ട് ബേബിനെ പോലെയുണ്ട് ഇപ്പോ.
ഇപ്പൊ ഇങ്ങനെയാണ് എൻ്റെ ലുക്ക്.
എന്തിനാണ് വെട്ടിയതെന്ന് ഇപ്പോഴും എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷേ കഴിഞ്ഞ വർഷം ഞാൻ ഒരു വർഷം കഴിഞ്ഞാൽ വെട്ടിയായിരുന്നു. ഒരു വർഷം കറക്റ്റ് ഒരു വർഷം വളർത്തിയിട്ട് ഞാൻ വെട്ടിയിരുന്നു. സോ ഈ വർഷവും ഞാൻ വെട്ടണമെന്ന് എൻ്റെ കുറേ നാളുകൊണ്ട് എൻ്റെ മൈൻഡിലുണ്ടായിരുന്നു. സോ വെട്ടി. ഒരു ചേഞ്ച് എപ്പോഴും അനിവാര്യമാണ്. എനിക്ക് തോന്നുന്നത് അത് വളർന്നൊരു മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരാൻ പറ്റാത്തൊരു ലെവലിലേക്ക് വന്നു. പുറത്തൊക്കെ പോകാനും ഹെൽമെറ്റ് വെക്കുമ്പോഴും എപ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ബട്ട് എനിക്ക് ആ മുടി ഞാൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു. വെട്ടി കഴിഞ്ഞിട്ട് എൻ്റെ നിഴലൊക്കെ കണ്ടപ്പോൾ ഞാൻ വല്ലാണ്ട് മിസ് ചെയ്തു. ഇതാരാ ഇപ്പോഴും പറയുമ്പോൾ എനിക്ക് ടെൻഷൻ അടിക്കുന്നു, എന്തിനായിരുന്നു ഇത് ഒരു ദിവസം കൊണ്ട് വളരൂലല്ലോ. Anyway, that's it. That's an മുടിവെട്ടൽ VLOG. അതേപോലെ എൻ്റെ പല്ല് കമ്പിയിട്ട് കണ്ട പല്ലൊക്കെ അടുത്ത് ഈ യെസ് ഓക്കെ that's it.